നിയമവിരുദ്ധമായി വോട്ട് ചേർത്ത ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസിനെതിരെ യു ഡി എഫ് പരാതി നൽകിയത്. ഒരാഴ്ച മുമ്പ് നൽകിയ പരാതിയാണ്. അതിന് ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. നിയമത്തിനെ ഇവിടെ നോക്കുകുത്തിയാക്കുകയാണ്. നിഷ്പക്ഷമായി നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട ഇലക്ഷൻ കമ്മീഷനും അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഇന്ത്യ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഇതുപോലെ കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണെന്ന് സാധാരണക്കാരായ ജനങ്ങൾ അറിയണം. കാരണം ഇദ്ദേഹം കെ എം ഹരിദാസ് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ വോട്ട് ചെയ്തത് പട്ടാമ്പിയിലെ കൊപ്പം പഞ്ചായത്തിലെ അദ്ദേഹത്തിൻ്റെ സ്വവസതിയിലാണ്. അവിടെ ഉള്ള കുടുംബാംഗങ്ങളുടെ ഒപ്പമാണ് അയാളുടെ വോട്ടുണ്ടായിരുന്നത്. ആ ബൂത്തിലാണ്, ആ പോളിംഗ് ബൂത്തിലാണ് അദ്ദേഹം വോട്ട് ചെയ്തത്. ഇപ്പോൾ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൻ്റെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇദ്ദേഹം ഇവിടെ പുതിയതായിട്ട് വോട്ട് ചേർത്തിരിക്കുന്നു. അപ്പം ഞാൻ ആദ്യം കരുതിയത് ഇദ്ദേഹം വോട്ട് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തായിരിക്കും ഏതെങ്കിലും വീട്ടിലേക്ക്. നോക്കുമ്പോൾ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ്. നിങ്ങൾക്കറിയാം, ഈ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പണി തീർന്നുള്ളൂ. അതിനുമുമ്പ് ഓഫീസ് പോലും അവിടെ പ്രവർത്തിച്ചിരുന്നില്ല, കെട്ടിടം കൺസ്ട്രക്ഷനിൽ ഇരിക്കുകയായിരുന്നു. ഇനി അതെല്ലാം ശരി വെച്ചാൽ ഈ ഇദ്ദേഹം പട്ടാമ്പി വോട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണോ എന്ന് പരിശോധിച്ചപ്പോൾ പട്ടാമ്പിയിലെ വോട്ടും ലൈവാണ്, പാലക്കാട്ടെ വോട്ടും ലൈവാണ്. എല്ലാവർക്കും ഒരു വോട്ടാണ് ഇന്ത്യയിൽ പാടുള്ളൂ. രണ്ട് I D card സ്വന്തമാക്കുന്നത് തന്നെ ഗുരുതരമായ കുറ്റകൃത്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. അത് ചട്ടം മുപ്പത്തൊന്ന് പ്രകാരം ഇവിടെ രണ്ട് I D card വെച്ച ആളെ പോലീസിന് അറസ്റ്റ് ചെയ്യുക. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിയമത്തിൻ്റെ മുമ്പിൽ ഹാജരാക്കി കഴിഞ്ഞാൽ ഒരു വർഷം കഠിന തടവ് കിട്ടാനുള്ള ശിക്ഷയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ളത്. ഇനി അതൊന്നും മായ്ക്കാൻ കഴിയില്ല. കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിലും ഇദ്ദേഹത്തിൻ്റെ രണ്ട് സ്ഥലത്തും വോട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ട് I D കാർഡുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനല്ല ഇതിൻ്റെ ഉത്തരവാദി, ഇലക്ഷൻ കമ്മീഷനാണെന്ന് പ്രതികരിക്കുന്നത് ഞാൻ കണ്ടു. ഇതുപോലൊരു പമ്പര വിഡ്ഢിത്തം വേറെ ആരും പറയാനില്ല. കാരണം അദ്ദേഹം ഷിഫ്റ്റ് ചെയ്യാനാണ് വെച്ചാൽ എട്ടാം നമ്പർ ഫോമിലാണ് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷെ അദ്ദേഹം അപേക്ഷ കൊടുത്തിരിക്കുന്നത് ആറാം നമ്പർ ഫോമിലാണ്. അതായത് പുതിയ വോട്ട് ചേർക്കാനാണ്. പുതിയ വോട്ട് ചേർക്കുമ്പോൾ അതിലൊരു ചില മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, ആ സ്ഥലത്ത് ആറ് മാസമായിട്ട് താമസിച്ചിരിക്കണം, താമസരേഖ കൊടുക്കണം. രണ്ട്, അതിലൊരു സത്യവാങ്മൂലം പറയുന്നുണ്ട്, എനിക്ക് ഇന്ത്യയിലെവിടെയും ഇതുവരെയും വോട്ടില്ല, സമ്മതിദാന അവകാശമില്ല. അഥവാ ഉണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ശാസിക്കുന്ന അല്ലെങ്കിൽ ആ ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമപ്രകാരമുള്ള ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞൊരു സത്യവാങ്മൂലം ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയും വിദ്യാഭ്യാസവും ഇത്രയും വിവരമുള്ള ഒരാൾ, അങ്ങനെയാണ് നമ്മൾ കരുതുന്നത്. ബി ജെ പിയുടെ ഒരു ജില്ലാ പ്രസിഡന്റ് ആകുമ്പോൾ ആരും ഒന്നും അറിയാത്തൊരു ഒരാളല്ലല്ലോ. അദ്ദേഹം ഇത് ഒപ്പിട്ട് കൊടുത്ത് ആറാം നമ്പർ ഫോം ഒപ്പിട്ട് കൊടുത്താണ് ഇവിടെ വോട്ട് നേടിയിരിക്കുന്നത്. അതിനാജരാക്കിയ രേഖകൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് അനുമതി കൊടുത്ത ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇലക്ടറൽ ഓഫീസറാണ് ഫൈനലായിട്ട് അന്തിമമായിട്ട് ഇതിന് അനുമതി കൊടുക്കേണ്ടത്. ആ ഇലക്ടറൽ ഓഫീസർ ഉൾപ്പെടെ ഇത് അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ഈ ബൂത്തിലെ ബി എൽ എ ഉൾപ്പെടെ മറുപടി മറുപടി പറയേണ്ട കാര്യമാണ് ഈ സാധനം.
അഥവാ ഇപ്പം B J P ജില്ലാ പ്രസിഡന്റ് വന്നു കഴിഞ്ഞാൽ എന്താണ് Congress ഇന്റെ നിലപാട്?
ആ അത് നിയമപരമായ നടപടിക്കാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്.
എന്താണ്?
എലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുപ്പത്തൊന്ന് ആക്ട് പ്രകാരം ഇയാൾക്കെതിരെ നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ച് നടപടിയെടുക്കേണ്ടതാണ്. ഇതുവരെയും അത് ചെയ്തിട്ടില്ല. അപ്പോൾ BJP ഭരിക്കുന്ന നഗരസഭ, കേരളം ഭരിക്കുന്ന C P M, ഇവരെല്ലാവരും കൂടി ഒരുപാട് വ്യാജ വോട്ട് കച്ചവടം നടത്തിയതിൻ്റെ ഒരു പ്രതിരൂപമാണ് കെ എം ഹരിദാസിൻ്റെ വോട്ട്. ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് നിയമപരമായിട്ടുള്ള നടപടിയാണ്. എം ബി രാജേഷ് പറഞ്ഞ പോലെ വഴി തടയും എന്ന് പറഞ്ഞു. പൊടി പോലും അവരവിടെ കാണാനില്ല, തടയുമെന്നറിയില്ല. പക്ഷേ നിയമപരമായിട്ടുള്ള അവസ്ഥ എന്താണ്? ഞങ്ങൾക്ക് പോളിംഗ് ഏജൻ്റ് ഉണ്ട് ബൂത്തിൻ്റെ അകത്ത്. ആ പോളിംഗ് ഏജൻറ്റ് ഇതിൽ ഒബ്ജക്ഷൻ ഉന്നയിക്കും, അത് ചാലഞ്ച് ചെയ്യും. ഇതാണ് ഞങ്ങൾക്ക് നിയമപരമായിട്ട് ചെയ്യാനുള്ള കാര്യം. നിയമ നടപടികളുമായി ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകും. എലക്ഷൻ കേസാകാനും കേസാക്കാനും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഏതായാലും നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് ഏതായാലും
ശരി സ്റ്റെഫിൻ, എന്തായാലും സ്റ്റെഫിൻ, മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന പോലെ ഹരിദാസൻ വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. എത്തിക്കഴിഞ്ഞാൽ ഈ ചലഞ്ച് വോട്ടിന് നിൽക്കുമോ, സത്യവാങ്മൂലം നൽകുമോ എന്നൊക്കെയുള്ള കാത്തിരിപ്പ്. വന്നാൽ തടയുമെന്നാണ് പറയുന്നല്ലേ
ആ, ആ, പ്രജീഷ്, ഏതായാലും വന്നാൽ തടയും എന്നുള്ള കാര്യം ശ്രീകണ്ഠൻ പറയുന്നില്ല. നിയമപരമായി അതിനെ നേരിടും കാരണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഈ ബൂത്തിനകത്ത് Congress ഇന്റെ ഏജന്റ് ഉണ്ട്, പോളിംഗ് ഏജന്റ് അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അവിടെ ഒബ്ജക്ഷൻ ഉന്നയിക്കും. അത് ഒബ്ജക്ഷൻ ഉന്നയിച്ചുകൊണ്ട് നിയമപരമായി അതിനെ ഏത് രീതിയിൽ തടയാൻ കഴിയുമോ ആ രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് ആ, Congress ഇന്റെ എം പി ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠൻ പറയുന്നത്. ഏതായാലും മൂന്ന് മണിയോട് കൂടി അദ്ദേഹം ഇവിടെ എത്തുമെന്നുള്ളതായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് സമയം അഞ്ചു മണിയാകുന്നു. ഇനി ഒരു മണിക്കൂറും കൂടെ മാത്രമേ വോട്ട് ഏഹ്, ഇടാൻ ഉള്ളൂ. ദാ അതിന് തൊട്ടപ്പുറത്താണ് ഈ കാണുന്ന രണ്ട് ബിൽഡിങ്ങിന് തൊട്ടപ്പുറത്തേക്ക് നമുക്ക് ഒരുപക്ഷെ അത് ദൃശ്യം കാണാൻ കഴിയുമായിരിക്കും. ആ BJP ഓഫീസിന്റെ ദൃശ്യം കാണാൻ കഴിയുമായിരിക്കും. അവിടെയാണ് BJP യുടെ ജില്ലാ ആസ്ഥാനം. ഒരു പക്ഷേ അദ്ദേഹം ഇപ്പോൾ അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെയൊക്കെ ബന്ധപ്പെടുമ്പോൾ മാത്തൂരും അതോടൊപ്പം തന്നെ കണ്ണാടി പഞ്ചായത്തിലുമൊക്കെ ആയിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ഈ പോളിംഗ് ശതമാനമൊക്കെ വളരെ കുറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ മുന്നണികളെ സംബന്ധിച്ചിടത്തോളം, നേതാക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വോട്ട് പരമാവധി ഉറപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എല്ലാ പഞ്ചായത്തുകളിലും വിവിധ പാർട്ടിയുടെ പോക്കറ്റുകളിലുമൊക്കെ കയറി ഓരോ വോട്ടും ഉറപ്പിക്കുക എന്നത് തന്നെയായിരുന്നു ശ്രമം. BJP യും അക്കാര്യത്തിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ വി കെ ശ്രീകണ്ഠൻ ഇങ്ങോട്ടേക്ക് എത്തിയതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസുകാരൊക്കെ തന്നെ ഈ ഇതിന്റെ മുന്നിൽ, അതായത് സുൽത്താൻപേട്ട എൽ പി സ്കൂളിന് മുന്നിലെ ബൂത്തിന്റെ അടുത്തേക്കൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു വലിയൊരു തിരക്ക് ഇന്നത്തെ ദിവസം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ബൂത്തിന് മുന്നിൽ ഉണ്ടാകുന്നത് എന്നതും പറയേണ്ടതുണ്ട്.
ശരി, എന്തായാലും സ്റ്റെഫിൻ രാവിലെ മുതൽ തന്നെ ഹരിദാസ് വരുമോ ഇല്ലേ എന്നുള്ളത് നോക്കിക്കൊണ്ട് ആ ബൂത്തിൽ തന്നെ നിൽക്കുകയാണ്.
കാരണം നാനൂറ്റി മുപ്പത് വോട്ടർമാർ.
അവിടെ പൊതുവെ രാവിലെ മുതൽ തന്നെ ആൾത്തിരക്ക് വളരെ കുറവുള്ള ഒരു സ്ഥലമായിരുന്നു ഈ സുൽത്താൻപേട്ടയിലെ ഈ സ്കൂൾ. ഇപ്പോഴും സമയം അഞ്ചു മണിയാകാൻ പോകുന്നു. ഇതുവരെ ഹരിദാസ് വന്നിട്ടില്ല. വന്നാൽ തടയുമെന്ന് സി പി എം പറയുന്നുണ്ട്, നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് Congress ഉം പറയുന്നുണ്ട്.
സൂചന. നമ്മുടെ അപ്ഡേഷൻ, പുതിയ അപ്ഡേഷൻ കൂടി ഒന്ന് ആര്യ പ്രേക്ഷകരിലേക്ക്.
എത്തിച്ചു കഴിഞ്ഞാൽ ആ
ആ, ശരി, എന്തായാലും ഏറ്റവും പുതിയ കണക്കുകൾ കൂടി വരികയാണ് നമ്മുടെ മുന്നിലേക്ക്. പാലക്കാട് ഏറ്റവും പുതിയ വോട്ടിംഗ് ശതമാനം വരുമ്പോൾ അറുപത് ദശാംശം ഏഴ് പൂജ്യം, അതാണ് ഏറ്റവും ആ, പുതിയ കണക്കുകൾ. നാല് നാൽപ്പത്തി അഞ്ചിനുള്ള കണക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അറുപത് ദശാംശം ഏഴ് പൂജ്യം എന്നുള്ളതാണ് ഏറ്റവും പുതിയ പോളിംഗ് പെർസെന്റേജ്.
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ വോട്ട് ചെയ്തു എന്നുകൂടി പ്രേക്ഷകരെ അറിയിക്കുകയാണ്.